Airtel യൂസേഴ്സിന് ഏകദേശം 17,000 രൂപയോളം വില മതിക്കുന്ന കിടുക്കാച്ചി ഗിഫ്റ്റ് Airtel കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ എന്തായാലും എല്ലാ Airtel യൂസേഴ്സിനും നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിന് അയച്ചു കൊടുക്കുക. അതായത് ഒരു കിടിലൻ AI tool Perplexity AI. ഇതിലെന്ത് ചെയ്യും, ജെമിനിയും ChatGPTയും എല്ലാം നമുക്ക് കിട്ടും. ഇതിന് ഏകദേശം ഒരു വർഷത്തിന് 17,000 രൂപയോളം വില വരും. അപ്പോൾ ആ ഒരു AI tool Airtel യൂസേഴ്സിന് ഒരു വർഷത്തേക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് കിട്ടുക എന്നുള്ളത് വീഡിയോ മുഴുവനായിട്ട് കാണുക. അതിന് നിങ്ങൾക്ക് എന്ത് ചെയ്യണം, Airtelന്റെ ആപ്പ് നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യണം. ആപ്പ് ഓപ്പൺ ചെയ്യുമ്പോൾ ഇത്തരത്തിലുള്ള ഒരു ഇന്റർഫേസ് ആണ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുക. അതിൽ നിങ്ങൾ ഈ സർവീസസ് എന്നുള്ള ഓപ്ഷനിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ക്ലിക്ക് ചെയ്യുക. ഇനി ഇവിടെ താഴെ എന്തുണ്ട്, get a free Perplexity 4 Pro എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. അവിടെ നിങ്ങൾക്ക് ഇവിടെ ക്ലിക്ക് ചെയ്യാൻ പറ്റും. നമ്മൾ അവിടെ ക്ലിക്ക് ചെയ്തു. എന്നിട്ട് ഈ നെക്സ്റ്റ് ഈ ആരോയിൽ ക്ലിക്ക് ചെയ്യുക. My number എന്നുള്ളതിന്റെ തൊട്ടടുത്തുള്ള ആരോയിൽ ക്ലിക്ക് ചെയ്യുക. താഴെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും Perplexity Pro എന്നുള്ളത് ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഒരു ഇന്റർഫേസിലേക്കാണ് എത്തുക. ഇവിടെ വീണ്ടും നമ്മൾ എന്ത് ചെയ്യണം, പെർപ്ലെക്സിറ്റി പ്ലാൻ എന്നുള്ളത് വീണ്ടും ക്ലിക്ക് ചെയ്യുക. പിന്നെ നെക്സ്റ്റ് നമ്മൾ താഴേക്ക് ഒന്ന് നെക്സ്റ്റ് കൊടുത്തു. ഓക്കെ, ഇവിടെ നമ്മൾക്ക് എന്ത് ചോദിച്ചാൽ നമ്മളുടെ ജിമെയിൽ വെച്ചിട്ട് നമ്മൾക്ക് ഗൂഗിൾ അക്കൗണ്ട് വെച്ചിട്ട് നമുക്ക് സൈൻ ഇൻ ചെയ്യാം. അങ്ങനെ ഓപ്ഷൻ കൊടുത്ത് ഞാനിപ്പോൾ ഇവിടെ എന്ത് ചെയ്തു, എന്റെ ഗൂഗിൾ അക്കൗണ്ട് വെച്ചിട്ടാണ് സൈൻ ഇൻ ചെയ്യുന്നത്. കണ്ടിന്യൂ വിത്ത് ഗൂഗിൾ കൊടുത്തു. ഓക്കെ, ശേഷം ഞാൻ ഏതാ ഇമെയിൽ വേണ്ടത് അത് ചൂസ് ചെയ്തു. എനിക്ക് എന്ത് ചെയ്തു, പെർപ്ലെക്സിറ്റിന്റെ അക്കൗണ്ട് ആക്ടിവേറ്റ് ആയി.